മകനെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ അമ്മയെയും അച്ഛനെയും ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച് കോടതി. tamilnadu ലെ വീരപാണ്ടിയിൽ നടന്ന കൊലപാതകത്തിൽ അമ്മയ്ക്ക് ഇരട്ട ജീവപര്യന്തവും അച്ഛന് ജീവപര്യന്തവുമാണ് കോടതി വിധിച്ചത്. കൂടാതെ ഇരുവരും പിഴയും അടയ്ക്കണം. ജോലിക്കൊന്നും പോകാതെ മദ്യപിച്ച് കറങ്ങി നടന്ന അജിത് കുമാറിനെയാണ് അച്ഛനും അമ്മയും ചേർന്ന് കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് കൊല നടന്നത്. വീരപാണ്ടി സ്വദേശികളായ അഭിമന്യനും ഭാര്യ രാജാമണിയും ചേർന്നാണ് മകനെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇതിനുശേഷം മൃതദേഹം ഉന്തുവണ്ടിയിൽ കയറ്റി ശ്മശാനത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. അജിത് കുമാർ ജോലിക്കൊന്നും പോകാതെ മദ്യപിച്ച് കറങ്ങി നടക്കുന്നത് സംബന്ധിച്ച് വീട്ടിൽ വഴക്ക് പതിവായിരുന്നു. അച്ഛനില്ലാത്ത സമയങ്ങളിൽ അമ്മയോട് മോശമായി സംസാരിക്കുന്നതായും പരാതിയുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് കൊല നടത്തിയത്. കൈകാലുകൾ കെട്ടിയ ശേഷം അഭിമന്യൻ വടികൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചു. അമ്മ രാജാമണി വെട്ടുകത്തികൊണ്ട് മുഖത്തും തലയിലും കാലിലും വെട്ടുകയും ചെയ്തു.